ഇനി ഇങ്ങനൊരു നെത്തോലിയും മത്തങ്ങയും കൂടെ വെച്ചൊരു കറിയാണ് ചെയ്യുന്നത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി നെത്തോലി കറി നോക്കാം. അതിനായിട്ട് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ 2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ ഇവിടെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്തല്ല, ഇനി ഇതിലേക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുക. ഒരു മുരിങ്ങയ്ക്കയാണ് എടുത്തത്. അതുപോലെ ഒരു ചെറിയൊരു മത്തൻ പീസ് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് ഇഷ്ടപ്പെടുമോ നോക്കുക. അതുപോലെ 2 ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി അരപ്പിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പം വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോഴും മല്ലിപ്പൊടി ഇടാതെയാണ് ഞാൻ അരച്ചെടുത്തത്. മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുത്തിരുന്നുള്ളൂ. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോഴും മത്തങ്ങ ഒരുപാട് കൂടിപ്പോണ്ട, എന്ന് വെച്ചാൽ മീനിനേക്കാളും മുന്നിൽ മത്തങ്ങ വരണ്ട, അല്ലാതെ നിൽക്കണം. ഒരു കാൽഭാഗം മതി, നെത്തോലിയുടെ ക്വാണ്ടിറ്റിയുടെ കാൽഭാഗം. അപ്പം ടേസ്റ്റ് കിട്ടുമെന്നൊക്കെ ഉള്ളൊരു ഇത് ഉണ്ടാവും, പക്ഷെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും വെള്ളം മതി. അതുപോലെ ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ചെറിയൊരു പീസ് മത്തങ്ങയാണ് എടുത്തത്, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി ഗ്യാസ് കത്തിക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പുളി നമ്മൾ ഇട്ടില്ലല്ലോ, അപ്പോൾ പിഴുപുളി തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്.
അപ്പം ഞാൻ ട്രിവാൻഡ്രത്തൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ അവിടെ നിന്ന് ഇതുപോലെ ഒരു ഫിഷ് കറി കഴിച്ചിരുന്നു. അപ്പോൾ നത്തോലി ഉപയോഗിച്ച് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോഴും മുരിങ്ങയ്ക്കയും തക്കാളിയും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോഴതിൽ ഇതുപോലെ മത്തങ്ങ ഇട്ടിരുന്നു. അപ്പോൾ നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴതിനകത്ത് നല്ല പുഴുപുളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പുഴുപുളി തന്നെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞത്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുക. പിന്നെ കൂടുതൽ താല്പര്യമുള്ളവർ കൂടുതൽ ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോഴിവിടെ എരിവ് കുറച്ചാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ചിട്ടത്. ഓക്കെ, മീൻ നല്ലപോലെ കുറി വന്നിട്ടുണ്ട്. ഇനി ചട്ടിയിലിരുന്ന് ഒരു കുറുവക്കം കുറുകും. ഇത് മാറ്റി വയ്ക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയൊന്നും കൂടി പോണ്ട. ഉലുവയോ ഉലുവ പൊടിയോ എന്തെങ്കിലും വെച്ചാൽ ഇട്ട് കൊടുക്കുക. ശകലം കടുക് ഇട്ട് കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. 2 കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി തീ ഓഫ് ചെയ്യുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക.
അപ്പോഴും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. കണ്ടല്ലേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നല്ല ചൂട്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും thanks.